ഈ പ്രാവശ്യം ഞങ്ങൾ മൂകാംബികയിൽ പോയത് കുടജാദ്രിയിൽ പോവുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും ഹരിച്ചേട്ടനും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ സമയം കഴിഞ്ഞു പോയതിനാൽ കുടജാദ്രിയിലേക്കുള്ള യാത്ര നടന്നില്ല. അങ്ങനെ ഈ പ്രാവശ്യം മൂകാംബിക ദേവിയെ തൊഴുതിറങ്ങി നേരെ കുടജാദ്രിയിലേക്ക് വെച്ച് പിടിക്കാൻ തീരുമാനിച്ചു. മൂകാംബികയിൽ നിന്നും കുടജാദ്രിക്ക് ജീപ്പ് മാർഗമാണ് പോകേണ്ടത്. കുടജാദ്രിയിലേക്കുള്ള ഓഫ് റോഡ് യാത്ര എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഞങ്ങൾ കാത്തു നിൽക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നം, ജീപ്പ് ഡ്രൈവർ 8 പേരിൽ കുറഞ്ഞ് പോകില്ലാത്ര. അല്ലെങ്കിൽ 8 പേരുടെ ക്യാഷ് ഞങ്ങൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ ബാക്കി 6 പേരെ ഒപ്പിക്കാനായി ഞങ്ങൾ കാത്തു നിന്നു. കുറച്ച് നേരത്തിനകം ഒരു ഫാമിലി ഉൾപ്പെടെ 5 പേരെ ഞങ്ങൾക്ക് കൂട്ടിന് കിട്ടി. അപ്പോഴും ഒരാളുടെ കുറവുണ്ട്. അങ്ങനെ ഒരാളുടെ ക്യാഷ് എല്ലാവരും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ ജീപ്പിൽ കയറി യാത്ര തുടർന്നു. മൂകാംബികയിൽ നിന്ന് കുറച്ച് ദൂരം, ഏകദേശം ഒരു 4-5 കിലോമീറ്റർ വരെ കഴിഞ്ഞപ്പോൾ വനാന്തര റോഡിലേക്കുള്ള അതിർത്തി എത്തി. ചക്ര റിസർവ് ഫോറസ്റ്റ് എന്ന് ബോർഡ് കണ്ടു. അവിടുന്ന് അങ്ങോട്ട് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു. എൻ്റെ പൊന്നോ, തുടക്കം മുതൽ അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പൊക്കോണ്ടിരുന്ന ജീപ്പ് കാട്ടുപാതയിലൂടെ കുലുങ്ങിയും ചാടിയും തെറിച്ചും അമ്പോ വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ. ക്യാമറയും കൊണ്ട് ജീപ്പിൻ്റെ പുറകിലിരുന്നപ്പോൾ കുറച്ചധികം ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ക്യാമറ പിടിക്കണോ അതോ ജീപ്പിൽ നിന്ന് തെറിച്ച് നമ്മൾ പുറത്തു പോകാതെ നോക്കണോ എന്നുള്ള കൺഫ്യൂഷനിലായിപ്പോയി. എന്നാലും തോറ്റു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല. ഒരു സിനിമയിൽ ജോൺ ഹോനായി പറഞ്ഞതുപോലെ ഒരു കൈയിൽ ക്യാമറയും മറ്റേ കൈ ജീപ്പിലും പിടിച്ച് വളരെ സാഹസികമായി ഷൂട്ട് ചെയ്തതാണ് ഈ ദൃശ്യങ്ങൾ. ഒരു വാഹനത്തിന് മാത്രം പോകാൻ വീതിയുള്ള ചെങ്കുത്തായ കാട്ടുപാതയിൽ ഹെയർപിൻ വളവുകളും തിരിവുകളും. ഒരു കൊച്ചുകുട്ടിയുടെ കയ്യിൽ കിട്ടിയ കളിപ്പാട്ടം പോലെ ജീപ്പ് ഓടിച്ച് നമ്മളെ അതിശയിപ്പിക്കുന്ന ഡ്രൈവർ ചേട്ടൻ. പുള്ളിക്കാരനെ കണ്ണൊന്ന് പാളിയാൽ, ശ്രദ്ധയൊന്ന് പാളിയാൽ ആഹാ, പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇടയ്ക്കിടെ കാട്ടുമൃഗങ്ങൾ ഉണ്ടെന്ന് കാണിക്കുന്ന ബോർഡുകൾ കാണാം.
ജീപ്പിലിരിക്കുന്ന നമ്മുടെ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ജീപ്പിൽ നമ്മൾ ഇരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. റബ്ബർ പന്ത് പോലെ തുള്ളി തുള്ളി ചാടി കളിച്ചുകൊണ്ടിരിക്കും. ഇടയ്ക്ക് ജീപ്പിൻ്റെ റൂഫിൽ തലയടിച്ചിട്ട് നേരെ സീറ്റിൽ വന്ന് വീഴും. 90% ജീപ്പിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ എയറിലായിരിക്കും. ഷൂട്ട് ചെയ്ത ഈ വിഷ്വൽസ് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം കുലുങ്ങിത്തെറിച്ചാണ് ഞങ്ങളുടെ യാത്ര എന്നുള്ളത്. കാട്ടുപാത എന്ന് പറയുമ്പോൾ നിറയെ കുണ്ടും കുഴിയും പാതയിൽ തന്നെ ഇരുമ്പയിരടങ്ങിയ വലിയ പാറകളും നിറഞ്ഞതാണ്. മഴക്കാലത്ത് ഇതുവഴി യാത്രയില്ലെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. കാരണം ഈ ഇരുമ്പയിരടങ്ങിയ പാറകളിൽ ഇലക്ട്രിസിറ്റി ഉണ്ടാവുമത്രേ. കുത്തനെയുള്ള വളവുകൾ കയറി ചെല്ലുമ്പോഴായിരിക്കും എതിരെ തീർത്ഥാടനം കഴിഞ്ഞ് വരുന്ന ജീപ്പ് എത്തിപ്പെടുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വാഹനം കഷ്ടിച്ച് പോകാൻ കഴിയുന്ന ഈ പാതയിൽ എങ്ങനെ മറ്റേ വാഹനത്തിന് സൈഡ് കൊടുക്കുമെന്ന് നമ്മൾ ചിന്തിച്ചിരിക്കുന്ന നേരത്തെ തന്നെ അവർ സൈഡെടുത്ത് പോയിട്ടുണ്ടാവും. അത്ര എക്സ്പേർട്ട് ഡ്രൈവർമാരാണ്. കുറേ ദൂരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കാട്ടുപാതയുടെ ഇടുക്കത്തിൽ നിന്നും വളരെ വിശാലമായ തുറസായ ഒരു സ്ഥലത്തെത്തി. വളരെ പ്രകൃതിരമണീയമായ സ്ഥലം. ചുറ്റും പച്ച പുതച്ച് നിൽക്കുന്ന മലനിരകളും മൊട്ടക്കുന്നുകളും. ദൂരെയുള്ള ഒരു മല ചൂണ്ടിക്കാണിച്ചിട്ട് ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു, ആ കാണുന്ന മലയുടെ അടിവാരം വരെ വണ്ടി പോകും. ആ മല കയറിയിറങ്ങി എത്തുന്നതാണ് കുടജാദ്രി എന്ന്.
അങ്ങനെ ആ വിശാലമായ സ്ഥലത്ത് നിന്ന് അല്പം വിശ്രമിച്ചു. ക്യാമറ ഉണ്ടായതുകൊണ്ട് എല്ലാവരും ചേർന്ന് കുറച്ച് ഫോട്ടോകളെടുത്തു, സീനറീസിൻ്റെ കുറച്ച് ഫോട്ടോകളെടുത്തു. ഇതാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഫാമിലി, മറ്റ് യാത്രക്കാർ. ഇത് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. നേരത്തെ പറഞ്ഞതുപോലെ കളിപ്പാട്ടം പോലെ ജീപ്പ് ഡ്രൈവ് ചെയ്ത് ഞങ്ങളെ അതിശയിപ്പിക്കുന്ന ഞങ്ങളുടെ സാരഥി രാജേഷ്. കുറച്ചു നേരം പ്രകൃതി ഭംഗി ആസ്വദിച്ചു. പിന്നീട് ഞങ്ങൾ യാത്ര തുടർന്നു നേരെ കുടജാദ്രിക്ക്. അങ്ങനെ ഞങ്ങൾ ഡ്രൈവർ പറഞ്ഞ താഴ്വാരം എത്തി. ജീപ്പ് അവിടം വരെ പോവുള്ളൂ. മറ്റ് യാത്രക്കാർ വന്ന ജീപ്പൊക്കെ അവിടെ പാർക്ക് ചെയ്തേക്കുന്ന കാണാം. അങ്ങനെ ഞങ്ങൾ ജീപ്പിൽ നിന്നിറങ്ങി. 2 മണിക്കൂർ മാത്രമേ ജീപ്പ് ഇവിടെ പാർക്ക് ചെയ്യുള്ളൂ, നമുക്ക് വേണ്ടി കാത്തു നിൽക്കുകയുള്ളൂ. ഈ 2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഈ മല കയറി ഇറങ്ങി ശങ്കരപീഠം കണ്ട് തിരിച്ചിറങ്ങി വരണം. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അധികം വാടക നമ്മൾ കൊടുക്കേണ്ടി വരുമെന്ന്. അങ്ങനെ നമ്മൾ ഡ്രൈവർ ചേട്ടനോടൊക്കെ യാത്ര പറഞ്ഞു. കുടജാദ്രിയിലേക്കുള്ള മല കയറി ഇറങ്ങാനുള്ള ആ കവാടം കടന്നു. അവിടുന്ന് കവാടം കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ അടുത്തായി 2 ശ്രീകോവിൽ കാണാം. ആ 2 ശ്രീകോവിലിന് നടുക്കായി ഏകദേശം 32 അടി ഉയരമുള്ള ഒരു ഇരുമ്പ് ദണ്ട് ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്നത് കാണാം. അതിൻ്റെ ഐതിഹ്യം പറയുന്നത് ഏകദേശം 2400 വർഷം പഴക്കമുണ്ടെന്ന്. അതായത് ദേവി മൂകാസുരനെ സംഹരിച്ച തൃശൂലമാണത്രേ ഇതെന്ന് ചരിത്രം പറയുന്നു. ഈ കാണുന്ന വലിയ കെട്ടിനുള്ളിലാണ് ശൂലത്തിന് തൃശൂലമായ ഭാഗം എന്നും പറയപ്പെടുന്നുണ്ട്. അവിടെ തൊഴുതിറങ്ങി ഞങ്ങൾ മല കയറാൻ തുടങ്ങി. കണ്ടില്ലേ, വളരെ വീതി കുറഞ്ഞ ചെങ്കുത്തായ നടപ്പാത. ഏകദേശം ഒരു 100 മീറ്റർ മുകളിലേക്ക് കയറിയെത്തിയപ്പോൾ അവിടെ ഒരു ക്ഷേത്രം കണ്ടു. ഇതാണ് ശ്രീ മൂകാംബിക ദേവിയുടെ മൂലസ്ഥാനം. തൊട്ടപ്പുറത്ത് താഴെയായി ക്ഷേത്രത്തിലെ പൂജാരി പൂജകളുമായി തിരക്കിലായിരുന്നു. കുറച്ച് സമയം അത് കണ്ടു തൊഴുതു ഞങ്ങൾ വീണ്ടും മല കയറി തുടങ്ങി. വലിയ പാറക്കഷ്ണങ്ങൾ നിറഞ്ഞ ചെങ്കുത്തായ നട. കയറാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഈ ആംബിയൻസും പ്രകൃതി ഭംഗിയും ശരിക്കും ആസ്വദിച്ച് അറിയേണ്ടത് തന്നെയാണ്.
കുറച്ചു ദൂരം ചെന്നപ്പോൾ വിശാലമായ മൊട്ടക്കുന്ന് കണ്ടു. കുടജാദ്രിയിലെ ദർശനം കഴിഞ്ഞ് ഇറങ്ങി വരുന്നവരെയും കാണാൻ കഴിയും. മൊട്ടക്കുന്നുകളിൽ നമുക്ക് കയറിപ്പോകാനുള്ള നടപ്പാതയുണ്ട്. ഇത് ശരിക്കും വർഷാവർഷങ്ങളായി ആളുകൾ കയറിയിറങ്ങി തനിയെ രൂപപ്പെട്ട നടപ്പാതയാകാനാണ് സാധ്യത. കണ്ടില്ലേ, ആ മല ഇറങ്ങിയാണ് നമ്മൾ നടന്നു വന്നത്. നടവഴികൾ കണ്ടില്ലേ, മലയുടെ ഒരറ്റത്ത് കാലൊന്ന് തെറ്റിയാൽ താഴെ പോകും. അത്രയ്ക്ക് ഡീപ്പാണ്. കഷ്ടിച്ചൊരാൾക്ക് നടക്കാനുള്ള വഴി മാത്രമേ ഉള്ളൂ. ഒരു സൈഡ് വളരെ അഗാധമായ കൊക്കയാണ്. വലിയ പാറക്കെട്ടുകളും മരക്കുറ്റികളും നിറഞ്ഞതാണ് നടവഴി. മൊട്ടക്കുന്ന് കയറിയിറങ്ങി വീണ്ടും അടുത്ത മല കയറി തുടങ്ങി. തികച്ചും കാട്ടുപാത. ശരിക്കും പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്.
അങ്ങനെ നമ്മൾ കുടജാദ്രിയിലെത്തി. കർണാടകത്തിലെ സഹ്യപർവ്വത നിരകളിൽ 1343 മീറ്റർ ഉയരമുള്ള ഒരു കൊടുമുടിയാണ് കുടജാദ്രി. കൊല്ലൂരിലെ പ്രശസ്തമായ മൂകാംബിക ക്ഷേത്രം കുടജാദ്രിയുടെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുടജാദ്രിയെ പ്രകൃതി പൈതൃക സ്ഥലമായി കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർണാടക സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന 13-ാമത്തെ കൊടുമുടിയിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഈ മലയ്ക്ക് ചുറ്റുമുള്ള മഴക്കാടുകൾ എല്ലാ സമയവും മഞ്ഞു മൂടിക്കിടക്കുന്നു. മല കയറുന്ന സാഹസിക യാത്രക്കാർക്കായി ഒരു ഉത്തമ സ്ഥലം കൂടിയാണ് കുടജാദ്രി. കുടജം എന്ന ഔഷധ സസ്യം ധാരാളമായി വളരുന്ന മലയായതുകൊണ്ടാണത്രേ കുടജാദ്രി എന്ന് പേര് വന്നത്. രാമരാവണ യുദ്ധസമയത്ത് ഹനുമാൻ മൃതസഞ്ജീവിനി അടങ്ങുന്ന മല ഇളക്കിക്കൊണ്ടു പോകുമ്പോൾ അടർന്നു വീണതാണ് കുടജാദ്രി എന്നും പറയപ്പെടുന്നു. 64 ദിവ്യ ഔഷധങ്ങളും 64 തീർത്ഥങ്ങളും കുടജാദ്രിയിൽ ഉണ്ടെന്ന് കരുതുന്നു. ഈ കാണുന്നതാണ് സർവജ്ഞപീഠം. കുടജാദ്രിയുടെ നെറുകയിൽ കുടികൊള്ളുന്നു. ശങ്കരാചാര്യർ തപസ് ചെയ്ത് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തിയ സ്ഥലമാണ് സർവജ്ഞപീഠം. ഭൂമിയുടെ നിരപ്പിൽ നിന്നും ഏകദേശം 6700 അടി മുകളിലാണ് ഈ സർവജ്ഞപീഠം നിലകൊള്ളുന്നത്. ക്ഷണികമായ ഈ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ കുന്നും മലയും താണ്ടി ഇവിടെ വരണം. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വരദായകമായ മുഹൂർത്തം തന്നെയായിരിക്കും. അറിവിൻ്റെ വെളിച്ചത്തിലേക്കുള്ള യാത്രയാണ് ഓരോ മനുഷ്യൻ്റെയും ജീവിതം. അറിവിൻ്റെ അവസാന വാക്കായ സർവജ്ഞപീഠത്തിൽ നമ്മൾ.